യാത്രയയപ്പിൽ പല സ്ഥലത്തും ഞാൻ കാണുന്ന ഒരു പ്രത്യേകതയാണ്. ഇതിനിടെ AKPCTയുടെ ഒരു സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തു. യാത്രയയപ്പ്, പല യാത്രയയപ്പിലും പങ്കെടുക്കാൻ ക്ഷണിക്കാറുണ്ട്. ഇപ്പോൾ റിട്ടയർ ചെയ്യുന്നവരെ സാക്ഷിയാക്കി സ്വാഗത പ്രാസംഗികന്റെയും അധ്യക്ഷന്റെയും പ്രസംഗം കേട്ടാൽ ഏതാണ്ട് മയ്യത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇനി ഇതെടുത്തിട്ടങ്ങ് കബറടക്കുകയേ ചെയ്യേണ്ടതുള്ളൂ എന്നൊരു തോന്നലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പല സ്ഥലത്തും പറഞ്ഞു, ഈ യാത്ര അയപ്പെന്ന് പറയുന്നത് അവസാനിപ്പിക്കണം. ഇവിടത്തേക്കായി യാത്ര അയക്കുന്നത്, നമ്മൾ യാത്രയാകുന്നില്ലല്ലോ, നമുക്ക് റിട്ടയർമെന്റും ഇല്ലല്ലോ. അപ്പം ഇപ്പൊ നിങ്ങൾക്കൊരു സംശയം തോന്നും, ഇത് ബാലന്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു കാര്യമല്ലേ? കാരണം പാർട്ടിയിൽ ഒരു റിട്ടയർമെന്റ് ഏജ് ഉണ്ട്. അതോടുകൂടി എല്ലാ ആൾക്കാരും ആ ലിമിറ്റഡ് വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർമെന്റ് ആകുന്നു എന്നുള്ളൊരു തോന്നലിപ്പം വന്നിട്ടുണ്ട്. ഞാനിതിനിടെ പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി ഡൽഹിയിൽ വെച്ച് ചേർന്ന ഘട്ടത്തിൽ 3 ദിവസം മുമ്പ് രാവിലെ പത്രദൃശ്യ മാധ്യമക്കാർ എൻ്റെ അടുത്ത് വന്നു. അല്ല, ഇത് നിങ്ങളുടെ അവസാനത്തെ സെൻട്രൽ കമ്മിറ്റി യോഗയല്ലേ? അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ എന്താ എൻ്റെ അവസാനം എത്തിയോ? നിങ്ങളൊക്കെ കവറൊക്കെ റെഡിയാക്കി വെച്ചോ? ക്യാമറ എടുത്തോ? എന്തൊരു അസംബന്ധമായിട്ടുള്ളൊരു ചോദ്യമാണത്. ഇപ്പോ ഞാൻ നിങ്ങളോടൊരു കണക്ക് പറയാം, അത് നിങ്ങളെ സന്തോഷിപ്പിക്കാനോ സമാധാനിപ്പിക്കാനോ അല്ല. ഈ WHOന്റെ നിർവചനപ്രകാരം യുവത്വത്തെ രണ്ടായിട്ടാണ് ഇപ്പൊ തിരിച്ചിട്ടുള്ളത്. ഒന്ന് 20 വയസ്സ് മുതൽ 60 വയസ്സ് വരെ യങ് അഡൾട്ട്, പ്രായം കുറഞ്ഞ യുവത്വം. 60 വയസ്സ് മുതൽ 80 വയസ്സ് വരെ ഓൾഡ് അഡൾട്ട്, മുതിർന്ന യുവത്വം. 80 വയസ്സ് മുതൽ 100 വയസ്സ് വരെ ഓൾഡ് ഏജ്. ഓൾഡ് ഏജ് പ്രായമായവർ, അത് 80 മുതൽ 100 വരെയാണ്. 100 വയസ്സിന് മുകളിൽ എക്സ്ട്രീം ഓൾഡ് ഏജ്. യഥാർത്ഥത്തിൽ നിങ്ങളൊക്കെ ഭൂരിപക്ഷ ആൾക്കാർ ഇപ്പോൾ യുവത്വത്തിലാണ് ഈ നിർവചന പ്രകാരം.
പണ്ടൊക്കെയുള്ള ഏതോ ഒരു കണക്ക് വെച്ചുകൊണ്ടാണല്ലോ നമ്മൾ ബാല്യവും യൗവനവും യുവത്വവും എല്ലാം കണക്കാക്കുന്നത്. ഇപ്പം ആ നിർവചനം അങ്ങനെ തന്നെ മാറുകയാണ്. ഇതിൽ ഈ ജനസംഖ്യ വ്യതിയാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പോപ്പുലേഷൻ പിരമിഡ് ഉണ്ട്. പിരമിഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആകൃതി നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതതിൻ്റെ ബേസാണ് ഏറ്റവും കൂടുതലുണ്ടാവുക, ബാല്യം. അത് കഴിഞ്ഞാൽ അഡോളസെൻസ്, കൗമാരാണ് കുറവ്. പിന്നെ അഡൾട്ട്, യുവത്വം കുറച്ചുകൂടി കുറയും. ഓൾഡ് ഏജ് വളരെ കുറവ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പിരമിഡ് എടുത്തു കഴിഞ്ഞാൽ വാർദ്ധക്യം വളരെ കുറവ്, അതിനേക്കാളും കുറച്ച് കൂടുതൽ അഡൾട്ട്, അതിനേക്കാളും കൂടുതൽ അഡോളസെൻസ്, അതിനേക്കാളും കൂടുതൽ ബാല്യം. ഇതിപ്പം നേരെ തിരിഞ്ഞു. അതാണ് ഇതിന്റെ പ്രശ്നം, മനസ്സിലായി? ആ പിരമിഡ് ഇപ്പോ നേരെ തിരിഞ്ഞു. ഓൾഡ് ഏജ്, യൂത്ത്, ചിൽഡ്രൻ ഈ രൂപത്തിലേക്ക് വരികയാണ്. അതായത് ഡെമോഗ്രാഫിക് ട്രാൻസിഷൻ എന്ന് പറയുന്നത് നേരെ വൈസി വേഴ്സിയാണ്. പിരമിഡിൻ്റെ ആകൃതിയിൽ നിന്ന് നേരെ തിരിഞ്ഞു വന്നിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് ഏജ് കൂടുക, അതിനേക്കാളും കുറച്ച് യൂത്ത്, അതിനേക്കാളും കുറവ് ചിൽഡ്രൻ. അപ്പോൾ ഏജിങ് പ്രോബ്ലം നല്ല രൂപത്തിൽ നമ്മൾ അനുഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ വൃദ്ധന്മാരുടെ ജനസംഖ്യ 2030 ആകുമ്പോൾ 25% ആകുമെന്നാണ് കണക്കാക്കുന്നത്. 2021-ൽ 15 വയസ്സിന് താഴെയുള്ള ജനസംഖ്യയേക്കാൾ കൂടുതലാണ് 60 വയസ്സിന് മേലെയുള്ളവർ. ഇതാണ് നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്ന ജനസംഖ്യാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള WHO report. അപ്പം ഇതിൻ്റെ ഭാഗമായി നമ്മുടെ വികസിത രാജ്യങ്ങൾ, പ്രത്യേകിച്ച് UK, European രാജ്യങ്ങളിൽ പൊതുവെ 60 വയസ്സാണ് റിട്ടയർമെൻറ്റ്. എന്നാലും റിട്ടയർമെൻറ്റ് വേണമെന്നുള്ള ഓപ്ഷനാണ്. 65 വയസ്സ് കഴിഞ്ഞവർക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ പഠിപ്പിക്കുക, പണിയെടുക്കുക, ഏജ് നിയന്ത്രണം ഇല്ല എന്നർത്ഥം. ഇവിടെയാണ് നമ്മൾ 60ഉം 62ഉം 57ഉം ഒക്കെ വെക്കുന്നത്. നിങ്ങൾക്ക് എത്ര? 56? ഇവിടെ 56. അതൊക്കെ മാറേണ്ട കാലഘട്ടം എന്നേ അതിക്രമിച്ചിരിക്കുന്നു.